പല തരത്തിലുള്ള പ്രശ്നങ്ങളെ ചൊല്ലിയിട്ട് നമ്മൾ വിവാഹമോചനങ്ങൾ സംഭവിക്കുന്നത് കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ ചിലത് നമ്മുടെ നാട്ടുകാർക്കിടയിലും അതുപോലെ നമ്മുടെ കുടുംബങ്ങൾക്കിടയിലും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയോ രീതിയിലുള്ള പ്രശ്നങ്ങൾ പൊരുത്തപ്പെടായ കാരണം പൊരുത്തപ്പെട്ട് അവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സ്ഥിതി വരുമ്പോൾ എന്തായാലും പിരിയാമെന്ന് വെച്ചിട്ട് പിന്നെ അടിയും കലഹങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടായിട്ട് മുന്നോട്ട് ജീവിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ വിവാഹമോചനം ആവശ്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ? അപ്പൊ അത്തരത്തിലൊരു വിവാഹമോചനം നമ്മുടെ നാട്ടിലും സംഭവിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് ഞാൻ പറയാൻ വേണ്ടി കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെയും നടക്കാത്തൊരു സംഭവം. അതുപോലെ തന്നെ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഒന്നിക്കൽ വേറൊരാണിന്റെ അടുത്തേക്ക് പോയിട്ടു ആ പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ടു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഇതുപോലെ തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിവാഹമോചനം, പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മഹല്ല് കംപ്ലീറ്റ് കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ടായിരുന്ന ഒരു വിവാഹമോചനം തന്നെയായിരുന്നു. അപ്പൊ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് ഞാൻ ആളുടെ പേരോ കാര്യങ്ങളോ ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. എന്നുവെച്ചാൽ ഇങ്ങനെയൊരു സംഭവം നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നല്ല, എവിടെയെങ്കിലും ഇതുപോലൊരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലാന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ കോരി തരിച്ചു പോകും. അല്ലെങ്കിൽ പ്രത്യേക ആ ഒരു ടൈമിൽ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരാൾക്കും അറിയാൻ വേണ്ടി പറ്റില്ല. അങ്ങനത്തെ വിവാഹമോചനം ഇതൊക്കെ ഇങ്ങനെ പറയുമ്പം തന്നെ വെച്ചാൽ ഞാൻ അത്രക്കും അധികം ഗൗരവത്തിലെടുത്തുകൊണ്ട് പറയുന്ന വിഷയമായിരുന്നു. വലിയൊരു ഇൻട്രൊഡക്ഷൻ തന്നെ ഞാൻ ഇതിന് കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു കപ്പിൾസ് ലവ് മാരേജ് ആണ്. കപ്പിൾസ് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷമാണ് കുട്ടി ഉണ്ടായത്. അപ്പം ഒരു വർഷത്തിന് ശേഷം എന്ന് പറയുമ്പം ഇവർക്ക് ഒരു വർഷം വരെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇവർക്ക് വിശേഷമായി ഏകദേശം ഒരു ഏഴ് മാസം ഏഴ് മാസമൊക്കെ ആകുമ്പോഴേക്കും കുട്ടിക്ക് ഏഴ് മാസം വയറ്റിലുള്ള ടൈമിൽ ഹസ്ബൻഡ് ജോലി സംബന്ധമായിട്ട് ഗൾഫിലേക്ക് പോയി. ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം വരെ ജോലിക്കാര്യത്തിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയുന്നു. അപ്പൊ ആ ടൈമിൽ എന്ന് പറയുമ്പോൾ പിന്നെ ഇവർക്ക് സാലറിയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു അഞ്ച് മാസം ആയപ്പോഴേക്കും നല്ലൊരു സ്ഥലത്ത് തന്നെ രണ്ടാമത് വിസ അവരടിക്കുന്ന ടൈം ആയപ്പോഴേക്കും നല്ലൊരു ജോലി സ്ഥലത്ത് ജോലി സെറ്റായി, നല്ല കമ്പനി തന്നെയായിരുന്നു. അപ്പൊ രണ്ട് വർഷത്തേക്ക് വിസ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജീവിതം ഏകദേശം ഒന്ന് സെറ്റായി എന്ന് വന്നിട്ടുള്ള ഒരു ടൈം. അപ്പൊ ഇതിലൊരു മൂന്നാല് മാസം വരെ ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മാസത്തോളം ഉം ഒമ്പത് മാസം പോയിട്ട് ഗൾഫിലേക്ക് പോയിട്ട് ഒമ്പത് മാസമായി കക്ഷി. ആ ഒരു ടൈമിൽ ഒമ്പത് മാസം വരെ എന്നൊക്കെ ഇവർ തമ്മിൽ നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പെട്ടെന്ന് ഒരു ഡിമ്മായ പോലെ ഒരു സംസാരമോ കാര്യമൊന്നുമില്ല, ഫോൺ കോൾ ഇല്ല, തിരിച്ചങ്ങോട്ട് വിളിക്കുമ്പോൾ പിന്നെ കിട്ടുന്നില്ല, അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങൾ. പിന്നെ ഒരു സുഹൃത്തിന്റെ ഫോൺ നമ്പറോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു വെക്കണം. അപ്പൊ അതൊന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ല, കാരണം പോയിട്ട് അത്രയും ആയിട്ടുള്ളൂ, നല്ലൊരു ഫ്രണ്ട് സർക്കിളും കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്രണ്ടിന്റെ നമ്പറും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ആയപ്പോഴത്തേക്ക് ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ ഒരു മാൻ മിസ്സിംഗ് കേസ് ഇവർ ഫയൽ ചെയ്തു. പിന്നെ ഇന്ത്യൻ എംബസിയായിട്ടൊന്ന് ബന്ധപ്പെട്ടൊക്കെ നോക്കി. പക്ഷെ എന്തൊക്കെ രജിസ്റ്റർ നമ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പോലും അതൊന്നും ഇവർക്ക് അറിയത്തില്ല. പിന്നെ പാസ്പോർട്ടിന്റെ കോപ്പിയും കാര്യങ്ങളും ചോദിച്ചു, ആ ഒരു സംഭവമേ ഇവരുടെ അടുത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഈ ഒരു എന്താണ് അന്വേഷണം നടത്തിയ ആ അന്വേഷണത്തിലൊന്നും ഒരു പുരോഗതിയും കൈവരിക്കാൻ വേണ്ടി പറ്റിയില്ല. പ്രത്യേകിച്ച് ആണ് മലപ്പുറക്കാരനും പെണ്ണ് കണ്ണൂക്കാരിയാണ്. കാരണം ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. കാരണം ബേക്കറി ബിസിനസ്സുമായിട്ട്. അപ്പോൾ അത് ഇപ്പോൾ പെട്ടെന്നൊരു ഡൗൺ ആയപ്പോഴാണ് ഗൾഫിലേക്ക് പോയത്. അപ്പോൾ ഇവർ നേരെ മലപ്പുറത്തേക്ക് പോയി. മലപ്പുറത്ത് പോയിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഒന്നും പ്രശ്നമൊന്നുമില്ല. ആദ്യമേ കല്യാണ ടൈമിൽ ഇവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവർ ആ നമ്മൾ ഈ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ സ്വന്തം വീട്ടിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു കല്യാണത്തിന്റെ ടൈമിൽ ഇവർക്കൊരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോക്കല്ലേ പെണ്ണിനെ. അത് മാത്രമായിരുന്നു ഈ ഉപ്പ, ഈ പെണ്ണിന്റെ ഉപ്പ പറഞ്ഞത്. കാരണം വെച്ചാൽ ഒരു പെണ്ണും രണ്ടാണുമാണ്. അപ്പോൾ ഒരു മോളേ ഉള്ളൂ നമുക്ക് നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾ ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ തന്നെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം നടക്കില്ലെന്ന് പറഞ്ഞു, ലവ് മാരേജ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു ഇഷ്യൂ ആയിരുന്നു മുന്നിലുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ഫേസ് ചെയ്തിട്ടാണ് ഇവർ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. മൊത്തം ഏകദേശം വെച്ചാൽ നല്ല അന്വേഷണത്തിനും കാര്യത്തിനും ഒടുവിൽ ഇവർ തളർന്നു പോയി. കാരണം ഈ മോളെ ഹസ്ബൻഡിന് എന്താ സംഭവിച്ചെന്നുള്ളത് എവിടെയൊന്നും അറിയാൻ വേണ്ടി പറ്റുന്നില്ല. ഏകദേശം ഏഴ് വർഷത്തോളം ഈ പെണ്ണ് അവന് വേണ്ടി കാത്തിരുന്നു. ഒന്നുമില്ല, ഒരു വിവരം, ഒരു കാര്യവുമില്ല. പിന്നെ സഹോദരങ്ങളുണ്ട്, സഹോദരങ്ങളുടെ ചെലവിൽ തന്നെയാണ് ജീവിച്ചു പോയത്. ഉപ്പയുമുണ്ട്. നല്ല രീതിക്ക് തന്നെ ജീവിതത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ എപ്പോഴും ടെൻഷനും അതുപോലെ തന്നെ കണ്ണീര് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. നമുക്കൊരു മരണമാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിലും അങ്ങനെ ചെയ്യാം അല്ലേ. അപ്പോൾ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, എന്താ പറ്റിയത്, ജീവനോട് ഉണ്ടായില്ലെങ്കിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് ഒന്നും അറിയുന്നില്ല. അങ്ങനെ അപ്പോൾ പൊതുവേ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ വേറൊരു കല്യാണം കഴിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ട് മുന്നോട്ടേക്ക് വന്ന് ഈ സഹോദരങ്ങളും അതുപോലെ പിതാവും മാതാവും ഒക്കെ. ഒടുവിൽ ഗത്യന്തരം ഇല്ലാണ്ട് ഇവക്ക് കല്യാണത്തിന് സമ്മതിക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ മുന്നിലുണ്ടായിരുന്നുള്ളൂ. മനസ്സില്ലാ മനസ്സോടെ കല്യാണത്തിനൊക്കെ സമ്മതിക്കാന്നൊക്കെ പറയില്ല, ആ ഒരു ലെവലിൽ തന്നെ ആ ഒരു കല്യാണത്തിനൊക്കെ ഞാനൊക്കെ പോയതാണ്. ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി. ഒരു മോളുണ്ട്, മൂത്തത് മൂത്ത കുട്ടി ഒരു മോളാണ് കേട്ടോ ഇവളുടേത്. അപ്പം രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാണ് രണ്ടാമത് പ്രസവിച്ചേക്കുന്നത്. അപ്പോൾ പ്രസവ ടൈമിൽ പ്രസവ ടൈമിൽ എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഒരു ലേബർ റൂമിലേക്ക് പോകുന്ന ആ ടൈമിലുള്ള ഒരു ഒരു പെണ്ണിൻ്റെ ഒരു മാനസികാവസ്ഥ എന്നൊരു വല്ലാത്തൊരവസ്ഥയായിരിക്കും അല്ലേ. ആ ഒരു ടൈമിൽ പ്രത്യേകിച്ച് ഒരു ഇടുത്തി പോലെ വേറൊരു സംഭവം കൂടി സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? മൊത്തത്തിൽ അറ്റാക്ക് വരാതെ പോയത് എന്തോ ഭാഗ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ പ്രസവത്തിന് ലേബർ റൂമിലേക്ക് പോകുന്ന ആ ടൈമിൽ വാർഡിൽ അഡ്മിറ്റായി നിൽക്കുന്ന ആ ഒരു ടൈമിലാണ് ഇവരുടെ മുൻ ഭർത്താവ് നാട്ടിലേക്ക് വരുന്നത്. മുൻ ഭർത്താവിനെ മുന്നിൽ കണ്ട അവർ ആ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് ഇവരെ കാണാൻ വേണ്ടി വന്ന ടൈമിൽ, കാരണം അവർ വന്നപ്പോഴേക്ക് ഇങ്ങനെ കല്യാണം കഴിയുന്നതും വിശേഷമാണെന്ന് ഹോസ്പിറ്റലാന്നൊക്കെ ഉള്ളത് അറിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് നേരെ വരുന്നത്. അപ്പം ഈ നേരെ വന്നപ്പോഴേക്കും ഇവക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഹസ്ബൻഡാണ് മുന്നിലുള്ള, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക, നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാൻ വരെ പറ്റുന്നില്ല. കാരണം വേറൊരു കല്യാണം കഴിഞ്ഞിട്ട് ആ ഹസ്ബൻഡ് അടുത്തുണ്ട്, പിന്നെ മൂത്ത കുട്ടി അടുത്തുണ്ട്, വീട്ടുകാരടുത്തുണ്ട്, എല്ലാവരും സ്തംഭിച്ചു പോയിട്ടാ ഉള്ളത്.
അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്തു, പ്രസവം ആ അന്നേ ദിവസം തന്നെയായിരുന്നു. ഈ ഹസ്ബൻഡ് നാട്ടിലെത്തി അന്നേ ദിവസം ഒരു ട്വിസ്റ്റ് പോലെ കംപ്ലീറ്റ് അന്നേ ദിവസം തന്നെയായിരുന്നു പ്രസവം. പ്രസവം കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പുകയുന്നുണ്ടായിരുന്നു അവരുടെ ഫാമിലിയിൽ. കാരണം ഇവന് പെട്ടെന്ന് നാട്ടിലേക്ക് വന്നേ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ അതിനുശേഷമാണ് ഇവള് ഇവള് ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് അറിയണം എൻ്റെ ആ ഭർത്താവിന് എന്താണ്, മുൻ ഭർത്താവിന് എന്താ സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ അറിയണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഈ ഹസ്ബൻഡിന്റെ സമ്മതത്തോടു കൂടി തന്നെ ഇവരെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കും. ഇവർ കംപ്ലീറ്റ് അവളെ അവളെ മുന്നിൽ നിന്ന് ഇങ്ങനെ പൊട്ടിക്കരയും, നീ ഇങ്ങനെ വേറെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, എന്നെ മറന്നുപോയെന്നൊക്കെ ചോദിച്ചിട്ട് ആ സംഭവങ്ങളൊക്കെ അവള് പറയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഫീലാവുന്നു, ഭയങ്കര സങ്കടമായി പോകുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് അത്രയധികം സ്നേഹിച്ച ഒരാൾ, ആ ഒരാളാണ് ഇപ്പോൾ മുന്നിൽ വന്നിട്ട് നിൽക്കുന്നത്. ഒന്നിക്കിൽ ആ ടൈമിൽ മരിച്ചോ ജീവിച്ചോ ഒന്നും അറിയുന്നുണ്ടല്ലോ. ആ ഒരു അവസ്ഥ കഴിഞ്ഞിട്ട് ഇപ്പം വേറൊരു കല്യാണ ജീവിതത്തിലേക്ക് വന്നപ്പോഴേക്കും മുൻ ഭർത്താവ് വീണ്ടും വന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊഴി ചൊല്ലിയിട്ടില്ല, തലാക്ക് ചൊല്ലല്, അപ്പം അത് ചൊല്ലിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടുകാർ ആദ്യം ഇവനോട് പറഞ്ഞത് തലാക്ക് ചെല്ലണം, കാരണം വേറൊരു കല്യാണം കഴിച്ചതാണ്, അപ്പം അതുകൊണ്ട് നീ എന്തായാലും തലാക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇവന് ഒറ്റ വാശി ഞാൻ കൊടുക്കൂല എന്നുള്ളത്, എനക്ക് അവളെ വേണമെന്നുള്ളത് ഇവൻ്റെ ഒറ്റ വാശി. കാരണം എൻ്റെ ഒരു കുട്ടിയുണ്ട് അവളുടെ അടുത്ത് നിന്ന്, അപ്പോൾ മറ്റേ ആളുടെ ഒരു കുട്ടിയുണ്ട്. മൊത്തത്തിൽ രണ്ടിൻ്റെയും നടുക്കായിരുന്നിട്ട് ഇവളെ ആ ഇവളാ ഒരു ടൈമിലുള്ള മാനസികാവസ്ഥ ആർക്കും നിർണ്ണയിക്കാൻ കഴിയില്ല. ഈ പറയുമ്പോൾ തന്നെ ഞാനങ്ങനെ പറഞ്ഞു തരണേന്ന് അറിയുന്നില്ല. അവള് ആ ടൈമിൽ പൊട്ടിക്കരയലാണ്. കാരണം എന്താ ചെയ്യേണ്ട, മുന്നിലുള്ളത് രണ്ട് ഭർത്താക്കന്മാർ, രണ്ടാളും തന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, തൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ട് തൻ്റെ ആദ്യത്തെ കുട്ടിയെയും നോക്കുന്നുണ്ട്. രണ്ടാമത് വിശേഷമാണ് അങ്ങനെയുള്ള രണ്ടാമത്തെ ഭർത്താവ്. ആദ്യത്തെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ജീവൻ തുല്യം സ്നേഹിച്ചിട്ട് തനിക്ക് വേണ്ടിയിട്ട് വേറൊരു നാട് കടന്നു പോയിട്ട് ഇപ്പോൾ ഒന്നും അറിയാതെ നാട്ടിലാണ്. അപ്പം നോക്കുമ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തോ ഒരു കേസിൽ പിടിച്ചിട്ട് അറബി ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം കാരണമാണ് ഇവർക്ക് ഒന്നും കോണ്ടാക്ട് ചെയ്യാൻ, നാട്ടിലേക്ക് വിളിക്കാൻ ഒന്നുമുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു കേസില്ല. ലാസ്റ്റ് അതൊന്ന് കേസിൽ നിന്നൊക്കെ മുക്തി നേടിയിട്ട് ഒരു സുഹൃത്തിന്റെ വഴി മുക്തി നേടിയിട്ട് ഇവൻ ആ ടൈമിൽ തലാക്ക് ചെല്ലുന്ന ആ ടൈമിലുള്ള ഇവൻ്റെ ആ ഒരു കരച്ചിലും ഇവൻ്റെ മൊത്തത്തിലാണ് ആ ഒരു അവസ്ഥ. നമ്മളൊക്കെ വിചാരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മുടെ വീട്ടുകാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, കാരണം സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല കണ്ടിട്ട്. കാരണം അവൻ അത്രയും വിഷമിക്കുന്നു, അവൻ്റെ മക്കളുടെ മോളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല, ഭാര്യൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല. ഇത്രയും കാലം എന്തിനു വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്, ഇത്രയും കാലം എന്ത് വിചാരിച്ചിട്ടാണ് നാട്ടിലേക്ക് വന്നത്, അത് മൊത്തം ഇല്ലാതായിട്ടാണ് ഉള്ളത്. സമനില തന്നെ തെറ്റിയൊരവസ്ഥ. ലാസ്റ്റ് പിന്നെ എല്ലാവരും കുറേ ആളുകൾ സമാധാനിപ്പിച്ചല്ലേ ഇതാക്കി നാട്ടിലെ ആൾക്കാരെപ്പുറം അങ്ങ് അയച്ചു. ഇതുപോലുള്ളൊരു സംഭവങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ചില ടൈമിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പലർക്കും സാധിച്ചില്ലെന്നില്ല. അത് പള്ളി കമ്മിറ്റിക്ക് ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കായിക്കഴിഞ്ഞാൽ ഇപ്പം ഇവരെടുത്ത ഈ ഒരു തീരുമാനം ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് തന്നെ പറ്റുന്നില്ല, അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം അവരുടെ ഭാഗത്ത് തെറ്റെന്നും പറയാൻ പറ്റില്ല, ശരിയെന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവളുടെ അവളെ സംബന്ധിച്ചിടത്തോളം അവളിപ്പോൾ എടുത്തേക്കുന്ന തീരുമാനം കംപ്ലീറ്റ് തെറ്റെന്നുള്ള നിലയിൽ അവളുള്ളത്. കാരണം കാത്തിരുന്നില്ല എന്നുള്ള ഒറ്റ കാരണം മാത്രം. പക്ഷെ അതിനെ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ കാത്തിരിക്കുന്ന ഒരു കാരണം അറിയുന്നില്ലേ, നീ എന്തിനു വേണ്ടി? കാരണം ഇവക്കൊരു ജീവിതം കൂടി വേണ്ടേ. കാരണം സഹോദരങ്ങളുടെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതം ഉണ്ടാവും. ഇനി ഉപ്പിയും ഉമ്മയും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ പോകുന്നവരെ നമ്മൾ നോക്കും, അതിനുശേഷം നീ ഒറ്റപ്പെട്ടു പോവില്ലേ, നീ എന്താ വെച്ചാൽ അങ്ങനത്തെ എല്ലാം പറഞ്ഞിട്ട് ഇവരെ കല്യാണത്തിന് സമ്മതിപ്പിച്ചു. അപ്പോൾ അതന്നെയായിരുന്നു നമ്മളും അങ്ങോട്ട് അവരോട് പറഞ്ഞിരുന്നത്, നിന്റെ തെറ്റല്ല, കാരണം നീ കാത്തിരിക്കുക വെച്ചാൽ ഏഴ് വർഷത്തോളം നീ കാത്തിരുന്നു, എന്നിട്ടും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇതിന് ശേഷം ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇതുപോലെ ആകുന്ന ഒരാളും വിചാരിക്കുന്നില്ല. എന്തായാലും ഇപ്പം ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം ഒന്ന് ലെവലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു സംഭവങ്ങൾ കേട്ട് കേൾവി പോലും ഉണ്ടാവില്ല, പക്ഷെ കണ്ടനുഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്.